ഇപ്പോ ഒരാൾ ചിരിക്കുമ്പോ അറിയാം അത് വോട്ട് ചെയ്യാനുള്ള ചിരിയാണോ ചെയ്യാതിരിക്കാനുള്ള ചിരിയാണോ അല്ലേ? എത്ര കാലം എത്ര ദിവസമായിട്ട് നമ്മൾ ആൾക്കാരെ കണ്ടോണ്ടിരിക്കുകയാണ്. തലശ്ശേരിയിൽ വലിയ മാറ്റമുണ്ട്, വലിയ അടിയൊഴുക്കുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആളുകളോട് പേഴ്സണലി സംസാരിക്കുമ്പോൾ ഇതര രാഷ്ട്രീയ പാർട്ടികൾ പാർട്ടികളുടെ ഒത്തിരി പേരോട് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന സമയത്ത് ഈ പ്രാവശ്യത്തെ വോട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ ഇത്രയും കാലം ചിന്തിച്ചത് അങ്ങനെയല്ല, ഇനി മുതൽ ചിന്തിക്കുന്നത് എന്ന് ഇവിടുത്തെ വോട്ടർമാർ പറയുന്നു. ഇത് തലശ്ശേരിയുടെ മാത്രം കാര്യമല്ല, രാജ്യം മുഴുവൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് മുന്നണികൾ ആരെ തെരഞ്ഞെടുത്തിട്ട് എന്ത് കാര്യമുള്ളത്? കേരളത്തിലെ ജനങ്ങൾ പൊട്ടന്മാരാണ്. നൂറ് ശതമാനം സാക്ഷരതയുള്ള പ്രബുദ്ധമായ സംസ്ഥാനമാണ് കേരളം അല്ലേ? അത് പ്രസംഗിക്കുമ്പോൾ മാത്രം നമ്മൾ പറയാറുള്ളൂ. പക്ഷേ സത്യം എന്താ, കേരളത്തിലെ വോട്ടർമാർക്ക് കൃത്യമായി അറിയാം ഇവിടുത്തെ സി പി എമ്മുകാരനെയോ ഇവിടുത്തെ കോൺഗ്രസ്സുകാരനെയോ ആരെ തെരഞ്ഞെടുത്താലും അവരങ്ങ് കേന്ദ്രത്തിൽ പോയിട്ട് എന്തുണ്ടാക്കാനാണ്? ഒരു കാര്യമില്ല, ചൊറിയും കുത്തി ഇരിക്കേണ്ടി വരും അല്ലേ? ഒന്നുമില്ല, ഒരു ഗുണവുമില്ല. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് നോക്കൂ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ആശങ്കാജനകമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. കേരളത്തിലെ ജനങ്ങളത് ചർച്ച ചെയ്യുന്നുണ്ട്. പൗരത്വ ഭേദഗതിയുടെ പേരിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കലാപസമാനമായിട്ടുള്ള സമരങ്ങൾ നടത്തി പോപ്പുലർ ഫ്രണ്ടിന്റെ ഉൾപ്പെടെ നേതൃത്വത്തിൽ ഇല്ലേ? എത്രയെത്ര പൊതുമുതലാണ് നശിപ്പിച്ചത്. ഇവിടുത്തെ ഒരു പ്രത്യേക സമുദായം, മുസ്ലിം സമുദായത്തെ അടിച്ചോടിക്കാൻ പോവുകയാണ്, അവരുടെ പൗരത്വം ഇല്ലാതാകാൻ പോവുകയാണ്. ഇതായിരുന്നില്ലേ നമ്മുടെ നാട്ടിൽ നടന്ന പ്രചരണം? നമ്മൾ മുസ്ലിം സമുദായത്തെ ആട്ടി അക അകറ്റുന്നവരാണ്. മുസ്ലിം സഹോദരങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അന്യന്മാരാണോ? ഒരിക്കലുമല്ല. ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും നമുക്ക് ഒരുപോലെയാണ്. ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ പ്രവർത്തിക്കുന്ന സംഘടന ഭാരതീയ ജനതാ പാർട്ടിയാണ്. നമ്മുടെ ദേശീയ നേതാക്കന്മാർ നോക്ക്, കേരളത്തിൽ നിന്നുള്ള എ പി അബ്ദുള്ളക്കുട്ടി, അദ്ദേഹം ഒരു മുസ്ലിം അല്ലേ? മലപ്പുറത്ത് മത്സരിക്കുന്ന അബ്ദുൽ സലാം സാറ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്ന അബ്ദുൽ സലാം സാറ്, അദ്ദേഹം ഒരു മുസ്ലിം മുസ്ലിം അല്ലേ? എത്ര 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 പതിനായിരക്കണക്കിന് മുസ്ലിം സഹോദരങ്ങൾ വർക്ക് ചെയ്യുന്ന പാർട്ടിയാണ്, പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ആ പാർട്ടി ഈ നാട്ടിലെ മുസ്ലിങ്ങളെ മുഴുവൻ ആട്ടി ഓടിക്കാനുള്ള തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. എന്ത് അസംബന്ധമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സി എ എ പൗരത്വ ഭേദഗതി, ആ ഭേദഗതി നടപ്പിലാക്കിയാൽ ഈ രാജ്യത്ത് ജീവിക്കുന്ന ഏതെങ്കിലും ഒരു മുസൽമാന് പൗരത്വം നഷ്ടമാകുമോ? പച്ച കള്ളമല്ലേ പ്രചരിപ്പിക്കുന്നത്? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, സി എ എ നടപ്പിലാക്കിയാൽ ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെ പൗരത്വം നഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ഞാൻ അവന്റെ കൂടെയായിരിക്കും. സംശയമുണ്ട്. നമ്മള് പെരുന്നാളിന് മുസ്ലിം സഹോദരങ്ങളെ വീട്ടിൽ പോകാറുണ്ട്. വിഷുവിന് അവർ നമ്മളെ വീട്ടിലേക്ക് വരാറുണ്ട്. വളരെ മതസൗഹാർദ്ദമായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹമാണ്. പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രി പ്രസംഗിച്ചത് എന്താണെന്നറിയോ? മുഖ്യമന്ത്രി പ്രസംഗിച്ചതോ ഈ നാട്ടിലെ മുസ്ലിങ്ങൾ രണ്ടാം പൗരന്മാരാണ്, നിങ്ങളെ ഇതാ സംഘപരിവാരം ആട്ടിയോടിക്കാൻ പോകുന്നു. ഇവിടെ നിന്ന് കോൺഗ്രസുകാരെ പ്രസംഗിച്ചത് അത് തന്നെയല്ലേ? എത്തരത്തിലുള്ള വർഗീയ ധ്രുവീകരണത്തിനാണ് ഈ രണ്ടു കൂട്ടരും കേരളത്തിൽ ശ്രമിക്കുന്നത്. മതങ്ങളുടെ പേരിൽ മനുഷ്യരെ തമ്മിലടിപ്പിക്കുക, അതിന്റെ പേരിൽ വോട്ട് വാങ്ങുക, വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് മാത്രമാണ് ഈ കൂട്ടർക്ക് ആവശ്യമായിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, സി എയുടെ പേരിൽ നടന്നിട്ടുള്ള അക്രമ സമരങ്ങൾ, പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ട് നടത്തുന്ന സമരങ്ങൾ, ആ സമരങ്ങളെല്ലാം പിൻവലിച്ചിരിക്കുന്നു. ഒരു ഒരാളുടെ പേരിലും ഇപ്പോ കേസുകളില്ല. ഇലക്ഷൻ I notification വന്നതിന് ശേഷമാണ് ഇത്തരം കേസുകൾ പിൻവലിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ പെരുമാറ്റ ചട്ടത്തിന് തന്നെ എതിരാണ് ഇത്തരം സമീപനങ്ങൾ. പക്ഷെ ആ സമയത്തോ ശബരിമല കേസുണ്ട്. ശബരിമലയില് സ്വാമി അയ്യപ്പന്റെ തിരുനടയിലേക്ക് ഇവിടുത്തെ സ്ത്രീകളെ അവരെ കയറ്റാൻ നോക്കിക്കൊണ്ട് അയ്യപ്പന്റെ പൂങ്കാവനത്തെ ആ പരിശുദ്ധിയെ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടോ ഇവിടുത്തെ സി പി എമ്മുകാരും ഇവിടുത്തെ ചില തീവ്രവാദ സംഘടനയിൽപ്പെട്ട ആളുകളും ശ്രമം നടത്തിയപ്പോ കേരളത്തിലെ മുഴുവൻ ഭക്തജനങ്ങളും ഒരുമിച്ച് തെരുവിലിറങ്ങിയത് നമ്മളോട് മറന്നുപോയോ? പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങിയല്ലോ. നമ്മൾ ഒരു പൊതുമുതലും നശിപ്പിച്ചിട്ടില്ല, നമ്മൾ ഒരു K S R T C ബസും തച്ച് പൊട്ടിച്ചിട്ടില്ല, നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ തെരുവിലിറങ്ങിയത് നാമജപവുമായിട്ടായിരുന്നു. അമ്മമാരുൾപ്പെടെ അയ്യപ്പ ശരണമെന്ന് വിളിച്ചുകൊണ്ട് തെരുവിലിറങ്ങിയപ്പോ അതിന്റെ പേരിൽ കേസെടുത്തു. ഒരു തരത്തിലുള്ള പ്രകോപനവുമില്ലാതെ അയ്യപ്പ ഭക്തന്മാരെ തല്ലിച്ചതച്ചു. അയ്യപ്പ ഭക്തന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു ലാത്തിച്ചാർജിൽ. ഇല്ലേ? എന്തൊക്കെ കേരളം കണ്ടിട്ടുണ്ട്. അതിന്റെ പേരിലെടുത്ത കേസുകൾ എന്താ പിണറായി വിജയ നിങ്ങൾ പിൻവലിക്കാത്തത്? കേരളത്തിലെ ഹൈന്ദവ വിശ്വാസികളോട് മാത്രം നിങ്ങൾ എന്തിനാ ഈ പക്ഷപാതം കാണിക്കുന്നത്? അല്ലേ? ഇവിടുത്തെ ഒരു വിഭാഗത്തെ മാത്രം ഇത്തരത്തിൽ അവരുടെ കേസുകൾ മാത്രം പിൻവലിക്കാതെ വർഗീയ ധ്രുവീകരണത്തിനാണ് പിണറായി വിജയൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ യഥാർത്ഥത്തിൽ കേസെടുക്കുകയാണ് വേണ്ടത്. ഇത്തരത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് വോട്ട് നേടിക്കളയാം. കാരണം വികസനം പറഞ്ഞാൽ ഈ പറയുന്ന രണ്ടു കൂട്ടർക്കും വോട്ട് കിട്ടില്ല. എൽ ഡി എഫിനും കിട്ടില്ല, യു ഡി എഫിനും കിട്ടില്ല. ഇല്ലേ? ധൈര്യമുണ്ടോ നമ്മളോട് വെല്ലുവിളിക്കാൻ? വികസനം മുൻനിർത്തിയാണ് നിങ്ങൾ ഇലക്ഷൻ മത്സരിക്കുന്നതെങ്കിൽ നിങ്ങൾ വാ, ഞങ്ങൾ എത്ര സമയം വേണമെങ്കിലും ഡിബേറ്റിന് തയ്യാറാണ്. തയ്യാറാകുമോ? ഒന്നും പറയാനില്ല. പിണറായി വിജയൻ എന്ത് പറയാനുണ്ട്? ഇന്നിപ്പോ തലശ്ശേരിയിലെ ചില വീട്ടിൽ പോയപ്പോ ഉണ്ടല്ലോ, നമ്മളെ സാക്ഷരതാ പ്രേരകന്മാരെ കുറെ ആൾക്കാരെ കണ്ടു. ഞാൻ ആ മിനി സിവിൽ സ്റ്റേഷനിൽ പോയപ്പോ അവരോട് സ്വകാര്യം ചോദിച്ചു, നിങ്ങൾക്ക് പൈസയൊക്കെ കിട്ടുന്നുണ്ടോ? പറയാൻ മടിയാണ് പാവങ്ങൾക്ക്. സ്വകാര്യമായിട്ട് ഒന്നുരണ്ട് ആൾക്കാർ പറഞ്ഞു, അഞ്ചാറ് മാസമായിട്ട് ഒന്നും കിട്ടുന്നില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ പൈസ കിട്ടാത്തതിന്റെ പേരിലാണ് ഒരു സാക്ഷരതാ പ്രേരക ആത്മഹത്യ ചെയ്തത്. ഇപ്പോഴും അഞ്ചാറ് മാസമായിട്ട് സാക്ഷരതാ പ്രേരകമാർക്ക് പൈസയില്ല.
നെയ്ത്ത് തൊഴിലാളികൾക്ക് പണം കിട്ടുന്നില്ല. എട്ട് മാസമായിട്ട് യൂണിഫോം, സർക്കാരിലേക്ക് യൂണിഫോം അടിച്ചു കൊടുക്കുന്ന നെയ്ത്ത് തൊഴിലാളികളുണ്ട്. ഞാൻ ചില നെയ്ത്ത് തൊഴിലാളികളോട് സംസാരിച്ചപ്പോ എട്ട് മീറ്റർ തുണിയൊക്കെ ഒരു ദിവസം നെയ്യുന്നാ പറഞ്ഞത്. എട്ട് മീറ്റർ എട്ട് മീറ്റർ തുണി നെയ്യുക എന്ന് പറയുമ്പോ ഞാനൊരു അരമണിക്കൂറോളം ചില നെയ്ത്തുശാലകളിലൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു സാഹസം, ആ ഒരു കഷ്ടപ്പാട് കണ്ടിട്ടുണ്ട് ഇല്ലേ? എന്തൊരു കഷ്ടപ്പാടാ! ഒരെണ്ണ വാങ്ങാൻ പോലും കയ്യും കാലും കഴച്ച് ഒരെണ്ണ വാങ്ങാൻ പോലുമുള്ള കാശ് ഈ സർക്കാർ കൊടുക്കുന്നില്ല. എട്ട് മാസമായിട്ട് ഒന്നും കൊടുക്കുന്നില്ല, നക്കാപ്പിച്ച പോലും കൊടുക്കുന്നില്ല. ക്ഷേമ പെൻഷനുകളില്ല. എല്ലാ കാര്യങ്ങളും പറയുമ്പോ സാമ്പത്തിക പ്രതിസന്ധി പറയുന്നു. ജനങ്ങൾ മുഴുവൻ അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിന്റെ അണികൾ മുഴുവൻ പ്രതിഷേധത്തിലാണ്. പുറത്തേക്ക് സി പി എമ്മുകാരനായി ഇറങ്ങുന്നവൻ ഉള്ളിൻ്റെ ഉള്ളിൽ വേദനിക്കുകയാണ്. പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന് പറഞ്ഞ ഒരു കാലത്ത് നല്ല പറഞ്ഞ പാർട്ടി അല്ലേ? ദേശാഭിമാനി ഉണ്ടാക്കിയ കഥകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. പാലോറ മാധോടത്തിയുടെ പശുവിനെ വിറ്റിട്ട് അല്ലേ? അങ്ങനെയൊക്കെ എന്തൊക്കെ കഥകളുണ്ട്. അങ്ങനെ പറഞ്ഞ പാർട്ടി ഇന്ന് അതിസമ്പന്നന്മാരുടെ പാർട്ടിയാണ്. കോടിക്കണക്കിന് രൂപയുടെ രമ്യഹർമ്മങ്ങളിൽ മാത്രം താമസിക്കുന്ന നേതാക്കന്മാർ. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ സ്വിമ്മിംഗ് പൂൾ പണിയാൻ ലക്ഷക്കണക്കിന് രൂപ, മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ തൊഴുത്തുണ്ടാക്കാൻ അമ്പത്തിയഞ്ച് ലക്ഷം രൂപ. ഇങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരുടെ അവസ്ഥ, കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരുടെ അവസ്ഥ. ഒരു ടീച്ചറുടെ കാര്യം പറഞ്ഞല്ലോ, ഭർത്താവിന് വാങ്ങിക്കൊടുത്ത കണ്ണട എത്രയാ? ഒരു മര്യാദയൊക്കെ വേണ്ടേ അല്ലേ? തോർത്ത് വാങ്ങിച്ചതിന് പൈസ ഒന്ന് ആലോചിച്ച് നോക്കിയേ. തോർത്ത് ഹോസ്പിറ്റലിൽ കിടന്നപ്പോ തോർത്ത് വാങ്ങിച്ചതിന്റെ വരെ പൈസ യാതൊരു ഉളുപ്പുമില്ലാതെ എഴുതു വാങ്ങിയ കുറെ ആളുകൾ. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങളോട് മറന്നുപോകുമോ അല്ലേ? കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു നേതാവുണ്ട്, പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ നേതാവ് ശബരിമല കേസുകൾ പിൻവലിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു അക്ഷരം ഉരിയാടിയിട്ടുണ്ടോ? സി എ യുടെ പേരിലുള്ള കേസുകൾ പിൻവലിക്കാൻ നാഴികക്ക് നാൽപ്പത് വട്ടം മുറവിളി കെട്ടിയ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ടാണ് ശബരിമല കേസുകൾ പിൻവലിക്കാൻ പറയാത്തത്? ഇപ്പൊ വലിയ പ്രശ്നം എന്താണെന്നറിയോ? വെള്ളിയാഴ്ച ഇലക്ഷൻ നടത്തി കളഞ്ഞു. ഇത് വലിയ പ്രശ്നമാക്കിക്കൊണ്ടുവരികയാണ്. വെള്ളിയാഴ്ച ഇലക്ഷൻ നടത്തിയാൽ എന്തോ സംഭവിക്കാൻ പോകുന്നു. വെള്ളിയാഴ്ച ഇലക്ഷൻ നടത്തിയാൽ എന്താ പ്രശ്നം? ഈ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാർക്ക് അത്ര വലിയ പ്രശ്നമുണ്ടോ? ഞാൻ പലരോടും ചോദിച്ചു, വെള്ളിയാഴ്ച ഇലക്ഷൻ നടത്തിയാൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് എന്താ പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? സാധാരണ പോലെ പള്ളിയിൽ പോകണം, അല്ലാതെ എന്ത് പ്രത്യേകതയാണ് ഈ ഇലക്ഷൻ ദിവസം ഉള്ളത്? ഒന്നുമില്ല. ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാർക്ക് വെള്ളിയാഴ്ച ദിവസം ഇലക്ഷൻ നടത്തി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇവിടുത്തെ സി പി എമ്മുകാരനും കോൺഗ്രസുകാരനും എന്തിനാ ഈ വെള്ളിയാഴ്ച ദിവസം ഇലക്ഷൻ നടത്തുന്നു എന്ന് പറഞ്ഞ് ഇത്തരത്തിൽ മുറവിളി കൂട്ടുന്നത്? എടോ, മുസ്ലിം സമുദായത്തിലില്ലാത്ത പ്രശ്നം എന്തിനാ കമ്മ്യൂണിസ്റ്റുകാരാ, സി പി എം കമ്മ്യൂണിസ്റ്റുകാരാ, കോൺഗ്രസുകാരാ നിങ്ങൾ ഉണ്ടാക്കുന്നത്? ഞാൻ പറഞ്ഞു വരുന്നത് പച്ചയായിട്ടുള്ള വർഗീയമാണ് ഈ ഇലക്ഷനിൽ ഈ മണ്ഡലത്തിലൊക്കെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, കേരളത്തിൽ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്.
ലീഗ് മൂന്നാം സീറ്റിന് വേണ്ടി ആവശ്യപ്പെട്ടു. മൂന്നാം സീറ്റ് വേണം, മൂന്നാം സീറ്റ് വേണം. ഗോവിന്ദ മാഷ് ഒരു സംശയം ഉണ്ടായില്ല. ഗോവിന്ദ മാഷ് പറഞ്ഞു, ലീഗിന് മൂന്ന് സീറ്റല്ല വേണ്ടത്, ലീഗിന് അഞ്ച് സീറ്റ് കൊടുക്കണം. ഗോവിന്ദ മാഷ് അല്ലേ? ഗോവിന്ദ മാഷ് മാത്രമാണോ പറഞ്ഞത്? നമ്മൾ ഇ പി ജയരാജൻ ഉൾപ്പെടെ സഖാക്കന്മാർ പലരും പറഞ്ഞു അഞ്ച് സീറ്റിന് അർഹതയുണ്ട്, ആറ് സീറ്റിന് അർഹതയുണ്ട്. പ്രിയപ്പെട്ടവരെ, കോൺഗ്രസ്സുകാർ പെട്ടിലായി. ലീഗുകാര് കോൺഗ്രസിനോട് നിൽക്കുവോ, സി പി എമ്മിൽ പിടിക്കുവോ? ഈ ഒരു വല്ലാത്ത കൺഫ്യൂഷൻ ആയപ്പോ ഒരു ഒരു ഒത്തുതീർപ്പിലെത്തി. അതുകൊണ്ടാണ് ചില സീറ്റുകൾ ലീഗിന്റെ മൂന്നാം സീറ്റായി മാറി എന്ന് ഈ വടകരയിലെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ പറയുന്നത്. ഈ വടകരയിലെ സീറ്റ് അത് ലീഗിന്റെ മൂന്നാം സീറ്റാണ് എന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെ പറയുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാം ചർച്ചയാകും. ഇവിടുത്തെ വികസനം ചർച്ചയാകും. നരേന്ദ്രമോദിയുടെ വികസന നേട്ടങ്ങൾ എത്താത്ത ഒരൊറ്റ വീട് പോലും ഇവിടെ ഇല്ല. എൺപത് കോടി ജനങ്ങൾക്കാണ് കൊറോണ സമയം മുതൽ സൗജന്യമായി നരേന്ദ്രമോദി അരി കൊടുക്കുന്നത്. ഏതെങ്കിലും ഒരു ഭാരതീയന് പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ടോ? എൺപത് കോടി ആളുകൾക്കല്ലേ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്തത്? ആയുഷ്മാൻ ഭാരത്, ആയുഷ്മാൻ ഭാരത് അഞ്ചു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ, ജൽജീവൻ മിഷൻ കണക്ഷൻ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത പദ്ധതികൾ. ഒരു ഒരു സഖാവരിക്ക പറഞ്ഞു എന്താണെന്നറിയോ, എനിക്ക് ഒരു ഉപകാരവും നരേന്ദ്രമോദിനെ കൊണ്ട് ഉണ്ടായിട്ടില്ല. ഞാൻ ഈ സുതാര്യം വിളിച്ചു, ഒന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല, ഉറപ്പാണ്, ഉറപ്പ്, ആത്മവിശ്വാസം ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, കോവിഡ് വാക്സിൻ, കോവിഡ് സമയത്ത് വാക്സിൻ അടിച്ചിട്ടുണ്ടോ? ആ വാക്സിൻ അടിച്ചിട്ടുണ്ട്. എവിടുന്ന് അടിച്ചത്? അത് ഹെൽത്ത് സെന്ററിൽ പോയിട്ട് അടിച്ചു. എടാ പൊട്ട, അത് നരേന്ദ്രമോദി തന്നതാ എന്ന് മറുപടി പറയേണ്ടി വന്നു ഇല്ലേ? ഏതെങ്കിലും ഒരു രാജ്യത്ത് മുഴുവൻ പൗരന്മാർക്കും സൗജന്യമായിട്ട് കോവിഡ് വാക്സിൻ കൊടുത്ത മറ്റേത് രാജ്യമുണ്ട്? നരേന്ദ്രമോദി കൊടുത്തിട്ടുണ്ട്, ഭാരതം കൊടുത്തിട്ടുണ്ട്, എൻ ഡി എ കൊടുത്തിട്ടുണ്ട് ഇല്ലേ? നമുക്ക് അഭിമാനപൂർവ്വം ഓരോ വീടുകളിലേക്കും കയറി ചെല്ലാൻ സാധിക്കും. കിസാൻ സമ്മാൻ നിധി കിട്ടിയ പതിനായിരങ്ങൾ മുപ്പത്തിരണ്ടായിരം രൂപ കിട്ടിയിട്ടുണ്ട് ഇതുവരെ. ജനങ്ങൾ പറയുന്നു പിണറായി വിജയന്റെ അഞ്ചിന്റെ പൈസ ഞങ്ങൾക്ക് കിട്ടുന്നില്ല, നരേന്ദ്രമോദിയുടെ പൈസ കിട്ടുന്നുണ്ട്. ഇത് കിസാൻ സമ്മാൻ നിധിയാണെന്നൊന്നും അവർക്ക് അറിയില്ല, പലർക്കും അറിയില്ല. എന്താ പറയുന്നത് അറിയോ? മോദിയുടെ പൈസ അല്ലേ, മോദിയുടെ പൈസ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇടത് വലത് മുന്നണികളുടെ ന്യൂനപക്ഷ പ്രീണനം, ഇടത് വലത് മുന്നണികളുടെ അഴിമതി, ഇതെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം വടകരയിൽ നടന്ന പാർലമെന്റ് കൺവെൻഷൻ ഈ ഇരു മുന്നണികൾക്കുമെതിരായിട്ടുള്ള ഒരു താക്കീതായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത അത്യുജ്വലമായിട്ടുള്ള റോഡ് ഷോ നമ്മൾ നടത്തിയില്ലേ? ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ വരുന്ന പങ്കെടുത്ത അത്യുജ്വലമായിട്ടുള്ള റോഡ് ഷോ. ഇന്നലെ പയ്യോളിയിലും ആവേശോജ്വലമായിട്ടുള്ള റോഡ് ഷോ നടന്നു.
പ്രായമായ അമ്മമാർ വരെ നൃത്തം ചെയ്തുകൊണ്ടുള്ള റോഡ് ഷോ. അതിനുശേഷം ഇന്ന് ഈ തലശ്ശേരി അങ്ങാടിയിലൂടെ അത്യുജ്വലമായിട്ടുള്ള റോഡ് ഷോ നമ്മൾ സംഘടിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരു വലിയ മാറ്റം അത് വളരെ പ്രകടമാണ് ഈ മണ്ഡലത്തിൽ. വടകര മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വടകര മണ്ഡലത്തിലെ ജനങ്ങൾ ഒരു പുനർവിചിന്തനത്തിന് തയ്യാറെടുത്തിരിക്കുന്നു. ഒരു മാറ്റം വടകരയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നമ്മൾ ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ അങ്ങനെയാണ്, അടിയൊഴുക്കുകൾ അങ്ങനെയാണ്. ഉജ്ജ്വലമായ മുന്നേറ്റത്തിന് നമുക്ക് ഓരോരുത്തർക്കും ഒരുമിച്ച് മുന്നേറാം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വന്ദേ മാതരം.